കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നിങ്ങൾ പറയുന്നത് പോലത്തെ ഒരു പ്രയോഗം വന്നതെങ്കിൽ അത് സാധാരണ ഒരു തമിഴ് ഭാഷയിൽ പറയുന്നൊരു വാചകമാണ്. പിന്നെ ആദ്യത്തെ വാചകം മാത്രമാണെങ്കിൽ മൈ ഡിയർ എന്നും വിശേഷിപ്പിക്കാം. എനിക്ക് അതിനെക്കുറിച്ച് അത്ര
അല്ല, അതിപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഷാനിമോൾ ഉസ്മാനും അതുപോലെ DCC പ്രസിഡന്റും ഒക്കെ കേട്ട കാര്യമല്ലേ? മാധ്യമങ്ങൾ മാത്രമല്ലല്ലോ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഫുൾ സെൻറ്റൻസാണ് പറഞ്ഞതെങ്കിൽ അതിന് തമിഴിൽ പറയുന്ന ഒരു ഭാഷയാണ്, അതല്ല അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്നൊരു ഭാഷയാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അതൊന്നും പാർട്ടിയിലെ ഒരു വഴക്കിൻ്റെ ഭാഗമല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.